ടി.വി. പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃയോഗം സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നേതൃയോഗം സംഘടിപ്പിച്ചത്. വാർഡ്, ബൂത്ത് പ്രസിഡന്റുമാരും ബിഎൽഎമാരും യോഗത്തിൽ പങ്കെടുത്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി.എസ്. സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം AICC secretary PV. Mohanan ഉദ്ഘാടനം ചെയ്തു.
I am very, very sorry. എനിക്ക് ഞാനത് വായിച്ചില്ല. നിങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ പറയണം. ബന്ധങ്ങൾ ഏർപ്പെടണ്ടേ? ഒരു 5 മിനിറ്റ് വന്ന് പോയാൽ ബന്ധങ്ങൾ ഏർപ്പെടില്ല. So I want a relationship with you.
Block Congress president P D. Unni, DCC general secretary advocate A Saneesh Kumar, B Anilkumar, Jai John Perayil, advocate P A. Sudheeran, T Anilkumar, Sreeraj Irumbeppallil, Varghese Puthenchira തുടങ്ങിയവർ യോഗത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.